ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിവിടുത്തെ ഈ വീട് സൈറ്റിലെ പൈപ്പടി ഏകദേശം കംപ്ലീറ്റ് ആവാറായി. ഇനിയിപ്പോൾ മോൾ ഭാഗത്തെ ഒരു ഹാള് മാത്രമേ ഉള്ളൂ. പിന്നെ DBയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അതിൽ ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേ ദിവസമായി ഞാൻ ഒരുപാട് വീഡിയോസ് വന്നിട്ട് ഒരു 10-15 ദിവസമായി. നമ്മൾ വയനാടത്തെ ദുരന്തത്തെ പറ്റിയിട്ട് അതറിഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ അധികം വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിനി വീഡിയോസ് കണ്ടിന്യൂ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലെ ഇവിടെ നിന്നാണ് നമ്മൾ പൈപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാവുന്നത്. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ്, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളതാണ് കിച്ചണും, ഇതേപോലെ ഇത് ഡൈനിങ് ഹാളുമാണ്. അതേപോലെ ഇവിടുന്ന് വരുന്നത് സിറ്റി ഹാളുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു നീളത്തിലാണ് ഈ വീട് വരുന്നത്. പിന്നെ അങ്ങോട്ട് സ്ഥലത്തിനനുസരിച്ചിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു റൂമിൽ നിന്ന് ഇവിടെ രണ്ട് റൂമാണ് വരുന്നത്, മുകളിൽ ഒരു റൂമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ടിങ്, അതായത് ഒരു റൂമിൽ നിന്ന് ഈ രണ്ട് പൈപ്പ് 25ഉം 20ആണ് പൈപ്പ് നമ്മൾ കൊണ്ടുവരിക്കുന്നത്. അപ്പോൾ മെറ്റൽ ബോക്സിൻ്റെ കാര്യം ഞാനന്ന് അഡാപ്റ്റർ ഇട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ അഡാപ്റ്റർ ഇട്ട് മെറ്റൽ ബോക്സ് കംപ്ലീറ്റും പാക്ക് ചെയ്ത് മാസ്കിൻ ടാപ്പ് ഇട്ട് അടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ തേച്ച് ഉറപ്പിക്കുന്നില്ല. ഇവിടുത്തെ എഞ്ചിനീയർ പറഞ്ഞത് ഉറപ്പിക്കണ്ട, കാരണം അത് കറക്റ്റ് അവരെ തേപ്പണിക്കാർ കറക്റ്റാക്കിയിട്ട് മെറ്റൽ ബോക്സ് പുറത്തേക്ക് വലിച്ച് വെക്കുന്ന പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ലൂസാക്കി വിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ 4-4 ബോക്സ് നമ്മൾ അതേപോലെ ഓൾസോ ബിറ്റ് വെച്ചിട്ട് ഹോൾ അടിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒട്ടും തന്നെ ഗ്യാപ്പില്ലാത്ത രീതിയിൽ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യാതെ ഒക്കെ ഹോൾ അടിച്ചിട്ടാണ് ഇവിടെ ബോക്സൊക്കെ വെച്ചിരിക്കുന്നത്. ഇതിലിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്കിനോട് ഓരോന്നിനും ഓരോ ചെയ്യുമ്പോൾ ഓരോരോ ക്വാളിറ്റികൾ വരും. അതേപോലെ നമ്മൾ കുറച്ച് ക്വാളിറ്റി കൊണ്ടുവരുമ്പോൾ നമ്മളെ വർക്കിന് ഒന്നുകൂടി സ്റ്റാൻഡേർഡായി വരും കേട്ടോ. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ എല്ലാ ബോക്സും നമ്മൾ ഓൾസോ ബിറ്റ് വെച്ചിട്ട് കംപ്ലീറ്റ് ഹോൾ അടിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഉറുമ്പ് പോലെ അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. അപ്പോൾ ഇവിടെ ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിന് ടോട്ടൽ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത് 3 പൈപ്പാണ്. അത് കൂടാതെ ഈ സൈഡിൽ നിന്ന് ഒരു പൈപ്പ് കൂടെ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ ഒരുപാട് പവർ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഭിത്തി കൂടെയാണ് കംപ്ലീറ്റ് പൈപ്പും അങ്ങോട്ട് പോകുന്നത്. അവിടെ 6-4 ബോക്സ് വെച്ചിരിക്കുന്നത്, ഇവിടെ 6-4 ബോക്സ് വെച്ചിരിക്കുന്നത്. അത് കംപ്ലീറ്റ് നമ്മൾ മാസ്കിൻ ടാപ്പ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നേരെ ഈ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്താണ് DBകൾ കംപ്ലീറ്റും വരുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ രണ്ട് 25-ൻ്റെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. മുകളിലൊരു റൂമും ഒരു ഹാളും ഒരു ചെറിയൊരു ഒരു സിറ്റിംഗ് ഹാൾ പോലത്തെ സെറ്റിങ്ങും ഉള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ DB separate മുകളിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് 2-way സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ പൈപ്പ് അവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ ആക്കിയതിന് ശേഷം ഞാൻ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് കുറേ വരാൻ ചാൻസ് ഉണ്ട് ആ സ്ഥലത്തേക്ക്. അപ്പോൾ അവിടെ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ കംപ്ലീറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. കംപ്ലീറ്റ് DBയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഭാഗത്താണ് വെക്കുന്നത്. ഇവിടെയാണ് DB വരുന്നത്. ഇവിടെ പവർ DB, ഇവിടെ ഇൻവെർട്ടർ DBയും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ പുറത്ത് കൊട്ടിരിക്കുന്ന പൈപ്പ് DCയുടെ വയറാണ്. ഇവിടെ നമ്മൾ കുറേ ഡ്രൈവുകൾ വരുന്നുണ്ട്. ഇവിടെ കുറേ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്ന ആർച്ചിലൊക്കെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ഡ്രൈവ് വെക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്റ്റെയർ കേസിൽ റണ്ണിങ് പ്രൊഫൈൽ വെക്കുന്നുണ്ട്. റണ്ണിങ് പ്രൊഫൈലിൽ സെൻസർ ടൈപ്പാണ്. അതായത് രണ്ട് ടൈപ്പ് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവർ ഏതാണെന്ന് കറക്റ്റായി പറഞ്ഞിട്ടില്ല. നമ്മൾ ഫസ്റ്റ് കയറിയ വഴിക്ക് സെൻസറായി വർക്ക് ചെയ്യുന്നതും നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ട്. അവിടെ സെൻസറിനുള്ള പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. പൈപ്പ് ഫിനിഷ് ചെയ്തിട്ടില്ല, പണിയെടുക്കാൻ ഇനിയുണ്ട് കേട്ടോ, കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ എല്ലാം പാടെ നോക്കിയിട്ട് ഞാനത് ഫൈനലായിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിനാണ് പൈപ്പ് ഇട്ടുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ മെറ്റൽ ബോക്സും കാര്യങ്ങളൊക്കെ ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഇവിടെയാണ് സിറ്റിംഗ് ഹാള് വരുന്നത്. അപ്പോൾ അവിടെ ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ TV വരുന്നുണ്ട്. TVന്റെ നേരെ ഇവിടെ പാർട്ടീഷൻ ചെയ്യുന്നില്ല, അപ്പോൾ നേരെ TV വെക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടുത്തെ ക്ലാമ്പ് അടിക്കുന്ന ഭാഗം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. നേരെ 1.5 ഇഞ്ച് പൈപ്പ് ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഹോൾ അടിച്ചിട്ടാണ് നമ്മൾ ഓരോ PVC ബോക്സും കംപ്ലീറ്റ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതുണ്ടോ, ഇതേപോലെ ഹോൾസോ ബിറ്റ് വെച്ചിട്ട് കംപ്ലീറ്റ് ഹോൾ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പൈപ്പിൻ്റെ ഗ്യാപ്പ് കറക്റ്റായിട്ട് നമുക്ക് ആ ബോക്സിലേക്ക് വരും. പിന്നെ നമുക്കിത് പിന്നെ ഈ പൈപ്പ് നമുക്ക് ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല. അവിടെ വൈറ്റ് സിമെൻറ്റ് മാത്രമേ ഇടേണ്ട ആവശ്യമുള്ളൂ. കാരണം എല്ലാ പൈപ്പും ബോക്സിനൊപ്പം ആക്കിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പൈപ്പ് ഇനി ഈ ഭാഗം കൂടി നമുക്ക് പൈപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പൈപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉള്ള DB നമ്മൾ വെക്കുന്നത് ഈ സൈഡിലാട്ടോ. അപ്പോൾ മുകളിലേക്ക് വരുന്ന സെക്ഷനും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടി കയറിയിട്ട് നേരെ ആ DBയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നെക്സ്റ്റ് എന്തായാലും അടുത്ത വീഡിയോയിൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ചെയ്ത കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മൾ DB വെക്കുന്നതും ഒക്കെ പാടെ ഒരുമിച്ചിട്ട് ഒരു വീഡിയോ കൂടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.